Malayalam ത്തിലെ ഒട്ടുമിക്ക ചാനലുകളും കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടും കാണാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലോ ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം M H D T V live dot com എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. M H D T V live dot com. ഇത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലെ വെബ് ബ്രൗസറിൽ ടൈപ്പ് ചെയ്താൽ മതി M H D T V live dot com. അങ്ങനെ ആ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ Malayalam ത്തിലെ ഒട്ടുമിക്ക ചാനലുകളും ഇതിൽ ലഭ്യമാണ്. ഇവിടെ entertainment, news, regional and web, devotional, premier movies, U S A എന്ന് പറഞ്ഞിങ്ങനെ പല കാറ്റഗറി ആയിട്ട് ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളതിൽ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളും ന്യൂസ് എന്നുള്ളതിൽ ന്യൂസ് ചാനലുകളും അങ്ങനെ ക്ലാസിഫൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ ഒട്ടുമിക്ക ചാനലുകളും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്തൊക്കെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണേണ്ടുന്ന ചാനലിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ചില അഡ്വർടൈസ്മെൻറ്റുകൾ ഓപ്പൺ ആവുകയാണെങ്കിൽ അത് ക്ലോസ് ചെയ്യാം. നല്ല ഇൻ്റർനെറ്റ് കണക്ഷൻ, ഫാസ്റ്റായിട്ടുള്ള കണക്ഷൻ ആണെങ്കിൽ ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ വീട്ടിലെ ടി വി കണക്ഷൻ പോലും ഒഴിവാക്കി അതിന് ചിലവാകുന്ന പൈസ ഇൻ്റർനെറ്റിന് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലും കമ്പ്യൂട്ടറിലൊക്കെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുകയും നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടർ വഴി നിങ്ങൾക്ക് ടി വി കാണുകയും ചെയ്യാൻ ഈ സംവിധാനം വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കാരണം ഒട്ടുമിക്ക ചാനലുകളും ഇതിൽ വളരെ ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സൂര്യ മ്യൂസിക്കാണ് ഓപ്പൺ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.